എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള രാജ്യ ചരിത്രം. 1844-ൽ കേരളോൽപ്പത്തി എന്ന പരമ്പരാഗത കേരള ചരിത്ര ഗ്രന്ഥം ഗുണ്ടർട്ട് വായിച്ച് പഠനം എഴുതാനിടയായി. ഈ പഠന ഗ്രന്ഥത്തിൽ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ തലങ്ങളെ കൃത്യമായി അപഗ്രഥിച്ചിരിക്കുന്നത് കാണാം. അദ്ദേഹത്തിന്റെ ഏറ്റവും ചിന്തിപ്പിച്ച വിഷയം കേരളത്തിലെ സാമൂഹ്യ ഘടനയായിരുന്നു എന്ന് വ്യക്തമാണ്. 16ഓളം വിഭാഗങ്ങളും 120ഓളം ഉപവിഭാഗങ്ങളുമുള്ള ജാതിഘടന അദ്ദേഹം പട്ടികയായി നൽകിയിട്ടുണ്ട്. ക്രമേണ ഈ മനുഷ്യർ എവിടെ എങ്ങനെ അധിവസിക്കുന്നു എന്നും ഇവരുടെ ഭാഷയും ആചാരവും ഭക്ഷണവും തൊഴിലുകളും എന്തെന്നും ഗുണ്ടർട്ട് അന്വേഷിച്ചു തുടങ്ങി. ഒടുവിൽ കേരളത്തിലെ ചില പ്രദേശങ്ങളുടെ സമഗ്രസ്പർശിയായ ചരിത്ര ഘടകങ്ങൾ അദ്ദേഹം വേർതിരിച്ചെടുത്തു. ഈ ഘട്ടത്തിലാണ് മനുഷ്യർ ചരിക്കുന്നതിന്റെ വിവരണമാണ് ചരിത്രം എന്ന് അദ്ദേഹം പറഞ്ഞത്. കേരളത്തിലെ മനുഷ്യർ ചരിച്ചതെങ്ങനെയെന്ന് അന്വേഷിച്ച് മലയാള രാജ്യ ചരിത്രം തയ്യാറാക്കുന്ന രീതി പദ്ധതി തന്നെ അദ്ദേഹം ആവിഷ്കരിച്ചു. ആ പദ്ധതിയുടെ രൂപരേഖ ഇവിടെ നൽകുന്ന വിവരണത്തിൽ കാണാം. മലയാള രാജ്യം എന്ന് നമ്മുടെ നാടിനെ ആദ്യമായി വിളിച്ചത് ഗുണ്ടർട്ടാണെന്നുള്ളത് ഓർക്കുക. Doctor Hermann Gundert. Malabar province. Malabar province Kavvayippuzha തുടങ്ങി പൊന്നാനിപ്പുഴ വരെ നീണ്ടുകിടക്കുന്നു. എങ്കിലും കരപ്രദേശത്തിലും പാലക്കാടിന്റെ സമീപവും അത്ര അധികം തെക്കോട്ട് വ്യാപിച്ചിരിക്കുന്നു. അതിന്റെ നീളം വടക്കിൽ നിന്ന് തെക്കോളം 140 മൈൽ. അതിന്റെ വിസ്താരം കിഴക്കേ പടിഞ്ഞാറോട്ട് 30 മുതൽ 40 മൈൽ തന്നെ. പ്രൊവിൻസ എന്നതിന് മലയാളത്തിൽ പലപ്പോഴും ജില്ലയെന്ന് പറയുന്നു. എങ്കിലും മലബാർ ഒരു പ്രൊവിൻസ് ആയാലും അതിന് വടക്കിലെ തലശ്ശേരി ജില്ലയും തെക്കിലെ കോഴിക്കോട്ടെ ജില്ലയുമായി വിഭജിച്ചിരിക്കുന്നു. മുമ്പേ 16 താലൂക്ക് ഉണ്ടായതിൽ ചെറിയ ഈ രണ്ടും മൂന്നും മുമ്മൂന്നും താലൂക്കായി ഒന്നായി ചേർത്തതുകൊണ്ട് ഇപ്പോൾ 9-ഏയുള്ളൂ. അവ: 1 ചിറയ്ക്കൽ, 2 കോട്ടയം, 3 കുറുമ്പ്രനാട്, 4 വയനാട്. ഇവ തലശ്ശേരി ജില്ലയോട് ചേർന്നിരിക്കുന്നു. കോഴിക്കോട്, ഏറനാട്, പൊന്നാനി, വള്ളുവനാട്, പാലക്കാട്. ഇവയിൽ കൊച്ചി പട്ടണവും തിരുവിതാംകൂർ രാജ്യത്തിലെ തങ്കച്ചേരി അഞ്ചുതെങ്ങും കോഴിക്കോട് ജില്ലയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ചിറക്കര താലൂക്ക. ഈ താലൂക്ക മുമ്പേ കവ്വായി, ചിറക്കൽ എന്നിങ്ങനെ രണ്ടായിരുന്നു. അത് കവ്വായിപ്പുഴ തുടങ്ങി അഞ്ചരക്കണ്ടി പുഴയുടെ കയ്യായ കൂടക്കടവ് വരെ എത്തുന്നു. അതിന്റെ അതിരുകൾ വടക്ക് കർണാടക ജില്ലയോട് ചേർന്ന ബേക്കലം താലൂക്കും കിഴക്കേ കുടകും തെക്കേ കോട്ടയം താലൂക്കും പടിഞ്ഞാറേ കടലുമത്രേ. നിവാസികൾ ഏറെക്കുറയ 2,15,000. അംശങ്ങൾ 42. മുഖ്യമായ സ്ഥലങ്ങൾ: കവ്വായി വടക്കേ അക്ഷാംശം ഡിഗ്രി 12.
ഇവിടെ പ്രത്യേകമായി മാപ്പിളമാർ പാർക്കുന്നു. ഇംഗ്ലീഷുകാർക്ക് 1749 അവിടെ ഒരു പാണ്ടികശാല ഉണ്ടായിരുന്നു. അതിന്റെ കിഴക്കേ പയ്യന്നൂർ എന്ന കീർത്തിയുള്ള നാടും ക്ഷേത്രവും ഉണ്ട്. കുഞ്ഞിമംഗലം എന്ന നാട്ടിൽ നല്ല ഓട്ടുപാത്രങ്ങളെ വാർത്തുണ്ടാക്കുന്നു. മാടായി. ഇവിടെ പുരാണത്തിൽ വലിയ കച്ചവടം ഉണ്ടായി. കേരളോൽപ്പത്തിയിൽ പറയുന്ന പ്രകാരം മക്കത്ത പോയ ഒടുക്കത്തെ പെരുമാളിന്റെ മക്കളിൽ ഒരുവനായ അബി ദുരഹമാൻ കാരി മാടായിൽ കുടിയിരുന്നു പാർത്തു. ഇതിന്റെ സമീപമുള്ള പുഴ വളവടപ്പുഴയോടൊന്നിച്ച് കടലിൽ വീഴുന്നു. ഏഴിമല അതിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് തന്നെ. തളിപ്പറമ്പ. മുമ്പേ കവ്വായി താലൂക്ക് കച്ചേരി ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ മുൻസിഫ് കോടതി മാത്രമേയുള്ളൂ. അതിന്റെ സമീപം രണ്ട് കീർത്തിയുള്ള ക്ഷേത്രങ്ങളുണ്ട്. അവിടത്തെ ബിംബങ്ങളെ ടിപ്പു പൊട്ടിച്ചിരുന്നു. എന്നാലും ആ നുറുങ്ങിയ കല്ലുകളെ വന്ദിപ്പാൻ വേണ്ടി കൊല്ലം തോറും അനേകായിരം ജനങ്ങൾ അവിടെ കൂടുന്നു. പയ്യാവൂരിൽ മുഖ്യമായൊരു ശിവക്ഷേത്രമുണ്ട്. അത് താറ്റിയോട്ട മലയുടെ തെക്കേ അടിവാരത്തിൽ കിടക്കുന്നു. ചേറുകുന്ന അവിടെ ഒരു വലിയ ക്ഷേത്രവും ചിറക്കൽ രാജാവിന്റെ കോവിലകവുമുണ്ട്. വളവടപ്പട്ടണം. അവിടെ ഒരു നല്ല അങ്ങാടിയുണ്ട്. ഇംഗ്ലീഷുകാർക്ക് 1669 മുളക് കച്ചവടത്തിനായി ഒരു പാണ്ടികശാല ഉണ്ടായി. എങ്കിലും ഇപ്പോൾ മരവും നെല്ലും കൊണ്ടുള്ള കച്ചവടം പ്രധാനം. ചിറക്കലിൽ കോലത്തിരിയുടെ ഇപ്പോഴത്തെ മുഖ്യ സ്ഥലമുണ്ട്. മുമ്പേ അത് മാടായിലും വളവടപ്പട്ടണത്തിലുമായിരുന്നു. അവിടെ സമീപം ചാലുത്തെരുക്കളുണ്ട്. ചിറക്കര താലൂക്ക് കച്ചേരിയുള്ള ഉദയംകുന്നിന്റെയും കണ്ണന്നൂരിന്റെയും നടുവിൽ വടക്കേ മലയാളത്തിനായി ഒരു വലിയ ജെൽ സ്ഥാപിച്ചിരിക്കുന്നു. കണ്ണന്നൂർ എന്നത് തുറമുഖവും കച്ചവട പട്ടണവും ആകുന്നു. എങ്കിലും അതിന്റെ മുഖ്യമായ ലക്ഷണം കർണാടകം, മലബാർ എന്ന ജില്ലകൾക്കായിട്ട് അവിടെ പാർപ്പിച്ച പട്ടാളക്കാരത്രേ. അവർ കന്റോൺമെന്റ് കണ്ടർമണ്ടി എന്ന് പറയുന്ന അംശത്തിൽ പാർക്കുന്നു. അവിടെ സായിപ്പന്മാരുടെ അനേകം ബംഗ്ലാവുകളും വെള്ളക്കാരുടെ ബറാക്സും സിപ്പായികളുടെ ലൈൻസും ആസ്പത്രികളും ഇംഗ്ലീഷ് ജർമ്മൻ രോമപ്പള്ളികളും ഗവൺമെന്റ് മുതലായ സ്കൂളുകളും ടപ്പാൽ കമ്പി ആഫീസുകളും വർണ്ണശ്ശേരി, മൂന്നാം പീടിക, പാളയം, കാമ്പജാർ എന്ന അങ്ങാടികളും ഉറപ്പുള്ളൊരു കോട്ടയുമുണ്ട്. കോട്ടയുടെ തെക്കേ കിഴക്കേ ഭാഗത്ത് കടൽ ഉള്ളിൽ പ്രവേശിച്ചിരിക്കുന്നു. കരമേൽ കണ്ടർമണ്ടിയിൽ ചേരാത്ത പഴയ കണ്ണനൂർ കിടക്കുന്നു. അവിടെ അറയ്ക്കൽ രാജാവിന്റെ വാസസ്ഥലവും മാപ്പിളമാരുടെ വലിയ പള്ളിയും പാണ്ടികശാലയും അങ്ങാടിയും ചുങ്കവും തുറമുഖത്തിൽ പല ഉരുക്കളും കാണും. പോർത്തുഗീസർ 1505-ൽ അവിടെ ഒരു കോട്ടയുണ്ടാക്കിയ ശേഷം ലന്തർ അതിനെ 1663 അവരിൽ നിന്ന് എടുത്ത പുതിയ കോട്ട കെട്ടി. കച്ചവടത്തിൽ അധിക ലാഭം ഇല്ല എന്ന് കണ്ട് 1770 ബീബിക്ക് വിറ്റു. 1792-ൽ അത് ഇംഗ്ലീഷുകാരുടെ കൈവശത്തിലായിരുന്നു. അഞ്ചരക്കണ്ടി ചിറയ്ക്കൽ തമ്പുരാൻ കമ്പനിയാർക്ക് കടത്തിന് ജാമ്യമായി കൊടുത്ത രണ്ട് തറയുടെ ഒരംശമത്രേ. അവിടെ കമ്പനിയാർ കറുപ്പത്തോൽ, കുരുമുളക് മുതലായ ചരക്കുകളെ സമ്പാദിക്കേണ്ടതിന് ഒരു വക തോട്ടം ഉണ്ടാക്കിയിരുന്നു. അതിനാൽ വിചാരിച്ച ലാഭം വരുന്നില്ല എന്ന് കണ്ട് അതിനെ ബ്രൗൺ സായിപ്പിന് വിറ്റു. അവിടെയുള്ള ചെറിയ അങ്ങാടിക്ക് തട്ടാരി എന്നു പേർ. എടക്കാട എന്നത് കണ്ണന്നൂരിനെയും തലശ്ശേരിയുടെയും നടുവിലത്രേ. അവിടെ എടക്കാട്ടമ്പലം, ഊർപ്പയച്ചിക്കാവ് എന്നീ ക്ഷേത്രങ്ങളും ചെറിയ അങ്ങാടിയും ഉണ്ട്. കോട്ടയം താലൂക്ക. കോട്ടയം താലൂക്ക കൂടക്കടവിന്റെയും മയ്യഴിപ്പുഴയുടെയും മധ്യത്തിലത്രേ. അതിന്റെ വടക്കേ അതിർത്തി കൂടക്കടവേയും അഞ്ചരക്കണ്ടി പുഴയെയും അനുസരിച്ച ശേഷം കൂടാളിയുടെ വടക്കേ പടിഞ്ഞാറേ ഭാഗത്ത് കടന്ന് ഇരിക്കൂറിന്റെ പടിഞ്ഞാറിൽ വളവടപ്പുഴയെ ചേർന്നു കുടകോളം ചെല്ലുന്നു. അതിന്റെ വടക്കേ ചിറക്ക താലൂക്ക് തന്നെ. കിഴക്കേ അതിർ കുടകവയനാട് മലകളും തെക്കേ മയ്യഴിപ്പുഴയും കുറുമ്പ്രനാട് താലൂക്കും പരന്ത്രി സ്വരാജ്യവും തന്നെ. നിവാസികൾ ഏകദേശം 1,25,000. അംശങ്ങൾ 28. മുഖ്യമായ സ്ഥലങ്ങൾ കൂടാളി. ഇവിടെ ഒരു ചെറിയ അങ്ങാടിയും ചാലിയാരുടെ ഒരു തെരുവുമുണ്ട്. ചുറ്റുമുള്ള നാടുകളും കാടുകളും മിക്കതും അവിടത്തെ യജമാനന്റെ കൈവശത്തിനാകുന്നു. ചാവശ്ശേരി കൂടാളിയെപ്പോലെ കുടകിൽ പോകുന്ന നിരത്തരികിൽ കിടക്കുന്നു. അവിടെയുള്ള അങ്ങാടിയിൽ കുരുമുളക് പ്രാധാന്യം. അവിടത്തെ കോവിലകങ്ങളിൽ കോട്ടയത്തെ മൂത്ത രാജാവിന്റെ ശേഷക്കാർ പാർക്കുന്നു. അവർക്ക് കിഴക്കേ കോവിലകം, പടിഞ്ഞാറേ കോവിലകം എന്നു പേർ പറഞ്ഞു വരുന്നു. പഴശ്ശി തലശ്ശേരിയിൽ നിന്നും കുടകിൽ.